അത് മനസ്സിലായോ? മാങ്ങയാട്ടോ. എൻ്റെ കെട്ടിയവന് ഭയങ്കര ആഗ്രഹം അയില മാങ്ങയിട്ട് തേങ്ങ അരച്ച് കറി ഉണ്ടാക്കി കൊടുക്കണം.
എനിക്കിന്ന് നല്ല ഫ്രഷായിട്ടുള്ള അടിപൊളി അയില കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ള അയിലയാണ്. അപ്പം നമുക്കൊരു കറി ഉണ്ടാക്കാം. അയല കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കി ഞാൻ വെച്ചു. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഒരു പകുതി മാങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ 5-6 ചെറിയ ഉള്ളി, 3-4 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില, വെളിച്ചെണ്ണ, കടുക്, ഉലുവ, 4 സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി 4 സ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി വേണമെങ്കിൽ കുറച്ച് കുറയ്ക്കാം, നിങ്ങളുടെ ഇതിനനുസരിച്ച് നിങ്ങൾക്കത് ചെയ്യാം കേട്ടോ. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ എൻ്റെ കറിയുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ്. ചട്ടിയിലോട്ട് ഞാൻ ആദ്യം കഴുകി വൃത്തിയാക്കി വെച്ച അയില കഷ്ണങ്ങൾ ഓരോന്നായി പെറുക്കിയിട്ട് കൊടുത്തു. ചെറുതായിട്ട് തന്നെ ഇങ്ങനെ അരിഞ്ഞെടുക്കണം, അതാണ് കൂടുതൽ ടേസ്റ്റ്. നന്നായിട്ടുള്ളിലൊക്കെ പിടിച്ചോളും അയിലയല്ലേ. തേങ്ങ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ കൂടെ നല്ല ഫൈനായിട്ട് അരച്ചിട്ട് ഈ അയില കഷ്ണത്തിലിട്ട് കൊടുക്കണം. അരപ്പൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തവി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യേണ്ട, ചട്ടിയുടെ രണ്ട് സൈഡിലും പിടിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അതൊക്കെ യോജിച്ചോളും. മീൻകറിയൊക്കെ വെക്കും, പ്രത്യേകിച്ച് പുളിയുള്ള കറികളൊക്കെ വെക്കുമ്പോൾ മൺചട്ടിയിൽ തന്നെ വെക്കാൻ നോക്കുക. അങ്ങനെ കറി തിളയ്ക്കട്ടെ. കറി നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഞാൻ അടച്ച് വെച്ചിട്ടില്ല. അടച്ച് വെച്ചാൽ ആ അരപ്പൊക്കെ കൂടെ അടപ്പിലാവും. അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ടാക്കുന്നത്. തേങ്ങ അരച്ച് വെക്കുന്ന കറിയിൽ ഒരു 3-4 പച്ചമുളക് ഞാൻ കീറിയിടാറുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. കറി നന്നായി തിളച്ചു. ഇനി ആ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വെച്ച് അതൊന്ന് വെന്തോട്ടെ. മാങ്ങ അതിൻ്റെ പുളിക്കനുസരിച്ച് വേണം ഇടാൻ. ഇത് കുറച്ച് നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ എനിക്കതുകൊണ്ട് ഒരുപാട് കഷ്ണങ്ങളൊന്നും വേണ്ടി വന്നില്ല. പിന്നെ ഈ മാങ്ങയുടെ ഒരു പ്രത്യേകത, അത് എത്ര വെന്താലും ഉടഞ്ഞൊന്നും പോകില്ല, അത് അങ്ങനെ തന്നെ കിടന്നോളും. മാങ്ങ വേകാൻ അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വെന്തോളും. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. തേങ്ങ അരച്ച് മാങ്ങയിട്ട് കറി വെക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിനെ ഒന്നും കൂടെ ഡെലീഷ്യസ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കടുക് താളിച്ചിടാം. അപ്പം ഞാൻ വെളിച്ചെണ്ണയിലാണ് കടുക് താളിക്കുന്നത്. ആദ്യം വെളിച്ചെണ്ണ ചൂടായി, പിന്നെ ഞാൻ കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിയതിന് ശേഷം മാത്രമേ ഉലുവ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഉലുവ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതാണ് ഉലുവയ്ക്ക്. അതുപോലെ ചെറിയുള്ളി, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി തന്നെ ഉപയോഗിക്കണം കടുക് താളിക്കുന്നതിന്, അതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ കറിവേപ്പില ഫ്രഷ് ആയിരിക്കണം. മുറ്റത്തൊക്കെ ഉണ്ടെങ്കിൽ അത് പറിച്ചിടുക, ഇല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഉള്ളി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിൽ ചേർത്ത് കൊടുക്കാം.
അയിലയും തേങ്ങയും മാങ്ങയൊക്കെ ചേരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിനകത്തോട്ട് കടുകും കൂടെ താളിച്ചിടുമ്പോൾ അത് ഒഴിവാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം, കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകും. അതിനുശേഷം ഈ കറി എന്ന് പറഞ്ഞാൽ നല്ല ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ പൊറോട്ടയുടെ കൂടെയൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോട്ടെ. നിങ്ങൾക്കൊരു കഷ്ണം ഞാൻ ആദ്യം തരുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ നിങ്ങൾക്കാണ് തന്നേക്കുന്നത്. അപ്പം thank you guys, watch my video.